ഒരു കിലോ ആട്ടിലേഹത്തേക്ക് നമ്മളിടുന്നത് ഒരു പതിനാറ് പതിനേഴ് കിലോൻ്റെ അടുത്തുള്ള ആടിനായിട്ടോ നമ്മളിടുന്നത്. ആ ആടിനെ ഫുള്ളായിട്ട് സൂപ്പാക്കിയിട്ട് അതിൻ്റെ സൂപ്പിലാണ് നമ്മൾ ആട്ടിലേഹം റെഡിയാക്കണത്. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കും എന്തുകൊണ്ട് റേറ്റ് പറയാത്തത്. റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് നമ്പർ തന്നെ നിങ്ങൾ വരണം. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ആട്ടിലേഹത്തിൻ്റെ ഉപകാരങ്ങൾ എന്തൊക്കെയാണ് ചോദിച്ചാൽ ആൾക്കാരൊക്കെ പറഞ്ഞേക്കാം ജയിലിൽ കയറി കാണ്ട് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും ആട്ടിലേഹമൊക്കെ തിന്നുന്ന്.
പണ്ടുള്ള ആൾക്കാരൊക്കെ.
ഉദാഹരണം ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഇടിയും തൊയ്യൊക്കെ കഴിഞ്ഞ് വരികയാണ്. അപ്പം ചതവുകൾ, അതുപോലെ നമ്മളെ വേദനകൾ, കൈക്കാല് വേദന, ഊരവേദന, ഡിസ്കിന് വേദന, നമ്മുടെ ശരീരത്തിൻ്റെ ഒരുവിധ എല്ലാ വേദനകൾക്കും ആട്ടിലേഹം ഒരു പരിഹാരം തന്നെ കേട്ടോ. അതുപോലെ ദാമ്പത്യ ജീവിതത്തിന് പുരുഷന്മാർക്ക് കഴിക്കുന്നതും ഏറ്റവും നല്ലതാണ്. എല്ലുകൾക്കൊരു ബലം കിട്ടുക, ശക്തി കിട്ടുക, പവർ കിട്ടുക, ഇതൊക്കെ തന്നെയല്ലേ നമ്മളെ ശരീരത്തിന് വേണ്ടത്. ആ എല്ലാ ഊർജ്ജങ്ങളും നമ്മളെ ആട്ടിലേഹത്തിലുണ്ട് കേട്ടോ. ആണിനും പെണ്ണിനും ഒരുപോലെ കഴിക്കാം. അതുപോലെ ജിമ്മിന് പോവണ ആണുങ്ങൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. നിങ്ങളെ മസിലുകൾക്കൊക്കെ ഒരു പവർ കിട്ടാനും ഒരു ബലം കിട്ടാനൊക്കെ. ഒരു കിൻഡൽ ലേഹത്തേക്കാണ് നമ്മൾ മുപ്പത് കിലോൻ്റെ അടുത്താണ് ഈത്തപ്പഴം ചേർക്കണത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വീഡിയോയിൽ കാണുന്ന നമ്പർ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം കേട്ടോ മക്കളെ. ഇതാ ഈ ഒരു വിരകിൽ വിരകിയ പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴേ ഇത് നമ്മൾ കൈയെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇന്നത്തെ കാലത്തൊക്കെ ഇങ്ങനത്തെ ഒരു ആട്ടിലേഹം വിരകി തരാൻ പറഞ്ഞാൽ നമ്മളെ പേരിലൊന്നും ആരെക്കൊണ്ടും കഴിയൂല കേട്ടോ. ഇത് ഉണ്ടാക്കി തരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും പണ്ട് കാലത്ത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ പോന്നോളൂ കേട്ടോ. ഗൾഫിക്ക് ഒരുപാട് ഓർഡർ വരുന്നുണ്ട്. നേരിട്ട് ഗൾഫിക്ക് നമുക്ക് ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ആരെങ്കിലും കൊണ്ടുവന്നിരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരാഴ്ച മുന്നെങ്കിലും നിങ്ങൾ ബുക്ക് ചെയ്തിടണം, എന്നാലേ സാധനം കിട്ടുള്ളൂ കേട്ടോ. മാഷാ അല്ലാ ഒരാഴ്ചക്കൊക്കെയുള്ള ബുക്കിംഗ് നമുക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു കെമിക്കലും ഇല്ലാതെയാണ് ഈ ഒരു കുപ്പി നമ്മൾ റെഡിയാക്കുന്നത്. വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ തന്നെ വരണം കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവിധ ലൈസൻസുകളും ടെസ്റ്റുകളും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ആട്ടിലേഹം നിങ്ങളെ മുന്നിൽ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ മക്കളെ വിശ്വസിച്ച് വാങ്ങാം.